ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോഴേ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാൻ വന്നതാണ്. കാരണം നമ്മളതിൽ ഇൻട്രോ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് കാര്യം, എന്താണ് സംഭവം എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. വീഡിയോ മാത്രം കാണുന്ന ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ അത് ചിലപ്പോൾ മനസ്സിലായില്ല എന്നിരിക്കാം. പക്ഷേ കമൻറ്റ് കൂടി നോക്കുന്ന ആൾക്കാരാണെങ്കിൽ മനസ്സിലാവും. അപ്പോൾ ഇനിയിപ്പോൾ ഈ വീഡിയോ നമ്മൾ ഇട്ടതിന് ശേഷം ഇനിയിപ്പോൾ അടുത്ത കമൻറ്റുകൾ വരും, എന്താണ് നിജാസ് ഇപ്പം അതിന് ന്യായീകരണമായിട്ട് വന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറയാനുള്ളത് പറയാം. കാരണം കമൻറ്റ് ബോക്സ് എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും പറയുമ്പോൾ തന്നെ ആരുടെയും കുത്തകയിലുള്ള സാധനമല്ല. നിങ്ങൾക്ക് എന്തും പറയാം, നിങ്ങൾക്ക് എന്ത് വേണോ അവിടെ പറയാം. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ആ ഒരു കാര്യത്തിന് പറയാൻ പോകുന്ന ഒരു കാര്യത്തിന് ഒരു വീഡിയോ ആയിട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എന്താണ്, ഞാനാണ് എനിക്കും എൻ്റെ ഫാമിലിക്കും പിന്നെ എന്താണ് വരുന്ന ഓരോ കമൻസിനും അതിന് ഉത്തരം തരാനുള്ളത് എൻ്റെ ബാധ്യതയാണ്, അല്ലെങ്കിൽ എൻ്റെ കടമയാണത്. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ഇത്രയും ആൾക്കാർ, ഏകദേശം നമുക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ്, നമുക്ക് പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന, നമ്മുടെ വീഡിയോയ്ക്ക് കമൻറ്റ് ഇടുന്ന, സംശയങ്ങൾ ചോദിക്കുന്ന, എന്തോ ആയിക്കോട്ടെ, നല്ലതോ ആയിക്കോട്ടെ, മോശമായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, എന്താണെങ്കിലും അതിന് മറുപടി അല്ലെങ്കിൽ ഒരു ഉത്തരം തരാനുള്ളത് എൻ്റെയോ അല്ലെങ്കിൽ ആരോടാണോ ആ ചോദ്യം ചോദിക്കുന്നത് അവരുടെ ഒരു കടമയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, ആ ഒരു ചോദ്യത്തിന് അതിപ്പോൾ ഒരാളെ രണ്ടുപേരല്ല, കുറച്ച് ആൾക്കാർ ഇങ്ങനെ 2-3 ദിവസമായിട്ട് ഇങ്ങനെ ഒരു കമൻറ്റ് ഇടുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു മറുപടി ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അത് പിന്നെ നിങ്ങളെ ഇടാൻ പാടില്ല, നിങ്ങളെ ചെയ്യാൻ പാടില്ല, നിങ്ങളെ കമൻറ്റ് ഇട്ടത് മോശമാണെന്നെങ്കിൽ ഞാൻ പറയത്തില്ല. കാരണം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കമൻറ്റ് എന്നുള്ളത് ഇപ്പോൾ നമുക്ക് ഒരിക്കലും നല്ലത് മാത്രമേ വരാൻ പാടുള്ളൂ എന്നല്ല. മോശമായ കമൻറ്റ് വരാം, നല്ലത് വരാം, ഒക്കെ വരാം. പക്ഷേ ഇതിട്ടത് മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. ആ ഒരു കമൻറ്റ് ഇട്ടത് കൊണ്ട് പിന്നെ ആ കമൻറ്റിനുള്ള ഉത്തരവാണ് ഞാൻ തരുന്നത്, അത്രേ പറയുന്നുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ അതിനെപ്പറ്റി ആൾക്കാർ അടുത്തത് പറയും, ഓരോരുത്തർ പറയും അവനിപ്പോൾ അത് അടുത്ത കണ്ടന്റുമായിട്ടാണ് വന്ന് പറയും. കാരണം എന്നോട് പിന്നെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഞാനല്ലേ ഉത്തരം പറയാൻ പറ്റുള്ളൂ, അതായത് നിങ്ങൾക്കൊന്നും ഉത്തരം പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. അതായത് നിങ്ങളാരും ശ്രദ്ധിച്ചായിരുന്ന കമൻറ്റ് കണ്ടായിരുന്ന?
ഞാൻ കണ്ടായിരുന്നു.
ചക്കര കണ്ടായിരുന്ന കമൻറ്റ് കണ്ടായിരുന്ന?
ഞാൻ കമന്റുകൾ നോക്കാറില്ല.
ആ മിടുക്കി, അതാണ് വേണ്ടത്. അപ്പോൾ ഓക്കെ, ചക്കര കമൻറ്റ് നോക്കാറുണ്ട്, ഞാൻ കമൻറ്റ് നോക്കാറുണ്ട് കേട്ടോ. ഞാൻ കമൻറ്റ് നോക്കുന്ന ആളാണ്, വായിക്കുന്ന ആളാണ്, ഇപ്പൊ ചെയ്യുന്ന ആളാണ്. ഇപ്പൊ നമുക്ക് ഡെയിലി 100, 150, 200, 250 ആവറേജ് 300-നുള്ളിൽ കമന്റുകൾ വരും. പക്ഷേ നമ്മൾ നോക്കുന്ന ആളാണ്. ഡെയിലി ഞാൻ ഇന്ന് രാത്രി ഫ്രീ ആകുമ്പോൾ കിടക്കുന്നതിന് മുന്നേ കമന്റുകളൊക്കെ കയറി നോക്കും, ചെക്ക് ചെയ്യും. എല്ലാവർക്കും പക്ഷേ ലൈക്ക് തരാൻ പറ്റത്തില്ല, കാരണം ഇത്രയും കമന്റ് ലൈക്ക് കൊടുക്കത്തില്ല. പക്ഷേ ഈ വീഡിയോ ഇട്ടപ്പോഴപ്പോഴും കാണുന്ന ആ ഫസ്റ്റ് ഞാനാണ് ആദ്യത്തെ വ്യൂ എന്നൊക്കെയുള്ള കമന്റൊക്കെ നമ്മൾ ലൈക്ക് കൊടുക്കും. പിന്നെ നമ്മൾ ഓരോ തിരക്കിലായി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ കമന്റുകൾ ഞാൻ എല്ലാവരുടെയും നോക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം, അല്ലെങ്കിൽ ആ ഒരു കമന്റിലേക്ക് വരാം, ചോദ്യത്തിലേക്ക് വരാം. അപ്പോൾ കമന്റ് എന്ന് പറയുമ്പോൾ ഇതാണ്. പിന്നെ ഉമ്മ കണ്ടില്ലേ കമന്റ്?
ഞാൻ കണ്ടു.
ആ, എന്തായിരുന്നു കമന്റ്?
ഉമ്മ സുന്ദരി.
ആ
ചക്കര കൊള്ളു എന്തൊരു സൗന്ദര്യം ഇല്ലെന്നാ.
മോശമാണ്. ആ, അതായത് ചക്കരയേക്കാൾ സുന്ദരി പറയട്ടെ, ചക്കരയേക്കാൾ സുന്ദരി ഉമ്മായാണ്.
അങ്ങനെയൊന്നും ഒരിക്കലും പറയരുതാരും.
പിന്നെന്താണ്, ചക്കര കാണാൻ പോരാ, പിന്നെ ഉമ്മാക്കാണ് ഗ്ലാമർ കൂടുതൽ, ചക്കര എന്തിനു കൊള്ളാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ കമന്റുകൾ വരുന്നത്. അപ്പോൾ ഇതിന് ഉത്തരം തരാനുള്ളത് എൻ്റെ കടമയല്ല, അത് ഇവരുടെ രണ്ടാളുടെയും കടമയാണ്. എന്താണ് ഇവർക്ക് അതിൽ പറയാനുള്ളതെന്ന് ചോദിച്ചു നോക്കാം. ഞാനിപ്പോൾ അതിന് ഉത്തരം തരാൻ വേണ്ടിയിട്ട് എന്നെ പറഞ്ഞതല്ല, ഞാൻ ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം എന്താണെന്ന്. അവർ നിങ്ങളോട് പറയട്ടെ എന്താണ് അതിൻ്റെ ഉത്തരം എന്ന് പറയട്ടെ. അപ്പോൾ ഇവരോട് ചോദിച്ചു നോക്കാം. അപ്പൊ ഉമ്മ, നിങ്ങൾക്ക് ആദ്യം എന്താണ് അതിൽ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് സൗന്ദര്യത്തിൽ ആരും വിലയിരുത്തരുത്.
ആ,
മനസ്സ് നല്ലതായിരിക്കണം.
മനസ്സ് നല്ലതായിരിക്കും, അത്രേ പറയാനുള്ളൂ, ഒറ്റ സെന്റൻസ്.
ആ, അത്രേ ഉള്ളൂ. ആ, ഒറ്റ വാക്ക്.
ആ, ചക്കരയ്ക്ക് എന്തായാലും പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ള പറഞ്ഞാ ഒന്നാമത്തെ കാര്യം ഞാൻ ഈ കമന്റ് ഒന്നും കണ്ടിട്ടില്ല.
ആ
പിന്നെ പറഞ്ഞാ എന്താ, ഇപ്പൊ ആർക്ക് സൗന്ദര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മളത് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല.
ആ
ഈ പറയുന്ന ആൾക്കാർ സൗന്ദര്യം ഉള്ളവരാണോ എന്നുള്ളത് നമുക്കറിയില്ലല്ലോ.
അതറിയില്ല,
ഇതിപ്പോ ഈ കമന്റ് ഇടുന്ന ആൾക്കാർ തന്നെ അപ്പുറത്ത് വേറൊരാളിരുന്ന് കണ്ടിട്ട് പറയും, അവരെന്താ ഇങ്ങനെയല്ലേ അങ്ങനെ പറയില്ലേ, അത്രേ ഉള്ളൂ. അപ്പൊ എനിക്ക് അതുകൊണ്ട് പ്രശ്നമല്ല.
ആ പ്രശ്നമില്ല. അപ്പൊ അതുകൊണ്ട് ചക്കരക്ക് പ്രശ്നമില്ലെന്നാണ് ചക്കര പറയണത് അല്ലേ?
കമന്റ് വായിക്കാത്തതുകൊണ്ട് എനിക്ക് എന്ത് പറഞ്ഞാലും യാതൊരു പ്രശ്നമില്ല.
അപ്പൊ ആ, ചക്കര ശരിക്കും പറഞ്ഞാല് തമാശ പറഞ്ഞല്ലോ, അവള് കമന്റ് വായിക്കൽ തന്നെ ഇല്ല. കമന്റ് ഞാനും പിന്നെ അമ്മായിക്കും അപ്പായൊക്കെ തന്നെ വായിക്കല.
ആ, ആയിക്കോട്ടെ.
അപ്പൊ
ഞാൻ ഒരാളുടെയും കമന്റ് വായിക്കാറില്ല.
വായിക്കാറില്ല,
നമ്മുടേന്നല്ല, ഒരാളുടെയും എന്ത് റീലായിക്കോട്ടെ ഷോർട്സ് ആയിക്കോട്ടെ ഏത് വീഡിയോ ഞാൻ കാണുകയാണെങ്കിലും ഞാൻ അതിൽ കമന്റ് പോയിട്ട് ചെക്ക് ചെയ്യാറില്ല.
കമന്റ് വായിക്കാറില്ല. ആ, അപ്പോ പിന്നെ ഇതിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആരെ ഈ കമന്റ് ഇട്ടവരെ നമ്മളിപ്പോ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഒന്നും പറയല്ല കേട്ടോ. നമ്മൾ അതിനുള്ള മറുപടി തരികയാണ്, അതിനുള്ളൊരു ഉത്തരം തരികയാണ്. കാരണം എന്ന് വെച്ച് കഴിയുമ്പോൾ നാളെ ചിലപ്പോൾ നിങ്ങളെ വീട്ടിലും നിങ്ങളെ പിന്നെ ആൺകുട്ടി ഉണ്ടെങ്കിൽ നിങ്ങളെ ആൺകുട്ടി മക്കളും കല്യാണം കഴിച്ചുകൊണ്ടിരുമ്പോൾ അവിടെ മരുമോള് വരും. അപ്പോൾ മറ്റൊരാൾ പിന്നെ നിങ്ങളെ ഇതേപോലെ എന്താണ് ആരും പറയാതിരിക്കട്ടെ, മനസ്സിലായില്ലേ? അതേപോലെ നിങ്ങൾ മറ്റൊരാളെ പറ്റി നിനക്ക് പറയരുത്, കാരണം അവർ കേൾക്കുന്ന വിധത്തിൽ പറയരുത്, മനസ്സിലായില്ലേ? ഇപ്പം നമ്മൾ ആ ഒരു സില്ലി മൈൻഡിൽ നമ്മൾ അങ്ങനെ തന്നെയാണ് എടുത്തത്. നമുക്കിപ്പോൾ പിന്നെ അത്ര കണ്ട് വിഷമിച്ചിട്ടോ അങ്ങനെ പിന്നെന്താണ് ബുദ്ധിമുട്ടിട്ടോ ഇടങ്ങേറായിട്ടോ എന്നല്ല നമ്മൾ ഈ വീഡിയോക്ക് കമൻറ്റ് ഇത് മറുപടി തരാൻ വരുന്നത്. പക്ഷെ മറ്റൊരാളുടെ മുന്നിൽ വെച്ച് നിങ്ങളത് പറയുമ്പോൾ അവർക്ക് ചിലപ്പോൾ അത് ഇഷ്ടപ്പെട്ടില്ലെന്നിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ ഒരു ചിലപ്പോൾ പ്രതികരിച്ചെന്നിരിക്കാം. ഓക്കെ, അതൊക്കെ നിങ്ങളുടെ പിന്നെ സ്വഭാവത്തിൻ്റെ ഫലങ്ങളാണ് നിങ്ങൾ കാണിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ തുറന്നടിക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. പിന്നെന്ന് പറയുമ്പോൾ ആ വേറൊരു കാര്യം, ഈ സൗന്ദര്യം എന്ന് പറയുന്ന കാര്യം പടച്ചോനായിട്ട് തരുന്ന കാര്യമാണ്. ആരും നമ്മളിപ്പോൾ അതിനു വേണ്ടി ഉണ്ടാക്കിയെടുക്കുന്നത് ഒന്നുമല്ല, മനസ്സിലായില്ലേ? അപ്പോൾ
ജന്മനാ പടച്ചോ ഓരോരുത്തർക്കും ഓരോ നിറത്തിലായാലും കറുപ്പില് വെളുപ്പില് അതിലും ഒന്നുമില്ല.
ഓരോന്ന് തരുന്നതാണ്. ആ, ഒന്നുമില്ല. പക്ഷെ ഇത് നമ്മൾ ഒരാൾ മറ്റൊരാളെ കുറ്റപ്പെടുത്തിയോ അല്ലെങ്കിൽ കുറവ് കാണിച്ച് സംസാരിക്കുമ്പോൾ ഈ പറയുന്ന നമുക്ക് ഒരു നിമിഷ നേരം മതി ഇത് വന്നു ചേരാൻ. ഒന്നും വേണ്ട, നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഒരാളെ കളിയാക്കുന്നു, ആ അവനെ നോക്ക്, പിന്നെ സൗന്ദര്യം ഇല്ലാത്ത ആൾ, കറുത്തിട്ടാണ്, അല്ലെങ്കിൽ പല്ലുന്തിയിട്ടാണ്, അല്ലെങ്കിൽ മുടി പോയിട്ടാണ്.
അങ്ങനെ ഒരാളെ നമ്മൾ താഴ്ത്തി പറയാൻ പാടില്ല.
പാടില്ല. അപ്പോൾ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു നിസ്സാര കാര്യം മതി, ചെറിയൊരു ആസിഡ് മതി എൻ്റെ മുഖത്ത് വീണ് കഴിഞ്ഞാൽ, മനസ്സിലായില്ലേ, മുഖത്തിന്റെ പാതി വെന്തു പോകുന്ന ആൾക്കാർ, ആർക്കും അത് വരാതിരിക്കട്ടെ.
ഞാൻ എത്രയും അങ്ങനെ സംഭവിച്ചേക്കണം.
അപ്പൊ അങ്ങനെയൊക്കെ പോവും. അപ്പൊ അതിനൊന്നും വളരെ നിസ്സാര ചുരുങ്ങിയ സമയം മാത്രം മതി. നമുക്ക് ആരുടെയും സൗന്ദര്യത്തിനെ വിലയിരുത്താനോ അല്ലെങ്കിൽ
പടച്ചോൻ വിചാരിച്ച നല്ല സൗന്ദര്യമുള്ളത് ഇല്ലാതാവാനും പറ്റും.
ഒക്കെ പറ്റും. അതേപോലെ തന്നെ ആ സൗന്ദര്യത്തിൻ്റെത് മാത്രമല്ല, പണമായാലും അങ്ങനെ തന്നെ. ഇപ്പൊ സ്വത്ത് സമ്പത്ത് ഇങ്ങനെ നമുക്കിപ്പം പറയാം, എനിക്കിഷ്ടം പോലെ പണം, അല്ലെങ്കിൽ അവനെ നോക്ക് ഒരു കയറി കിടക്കാൻ ഒരു സ്ഥലം പോലും ഇല്ലാന്ന് പറയും. പക്ഷെ നമുക്ക് നിമിഷ നേരം മതി, ഒക്കെ പോവും,
സൗന്ദര്യത്തിലായാലും സമ്പത്തിലായാലും മനസ്സ് നല്ലതാണെങ്കിൽ എല്ലാം പിന്നീട് വന്നു ചേരും.
എല്ലാം നല്ലതാവും, വന്നു ചേരും.
സമ്പത്തൊക്കെ വന്നു ചേരും.
ആ അപ്പോ പിന്നെ
പിന്നെ അതുപോലെ ഇവള് നൈറ്റി ഇടുന്നതിനെ കുറിച്ച്
ഉം.
ആ അതൊരു കാര്യമുണ്ടല്ലേ.
അതൊരു കാര്യമുണ്ട്. പക്ഷെ അതേ നമ്മളാ ഇഷ്ടമല്ല.
ഉം.
അത് ഞാൻ മുമ്പൊരു വീഡിയോയിൽ കഴിഞ്ഞൊരു ദിവസം പറഞ്ഞായിരുന്നു. അത് അവളെ താല്പര്യമാണ്.
ആ അവളെ താല്പര്യമാണ്,
അവക്ക് നല്ലതായിട്ട് അത് തോന്നുന്നു, ഫ്രീ ആയിട്ട് തോന്നുന്നുണ്ട്, അത് അവൾ ഇടുന്നതാണ്. അല്ലാതെ അല്ലാത്ത ഡ്രസ്സ് ഇല്ലാത്തത് കൊണ്ട്
അത്രയേ ഉള്ളൂ.
അതെ.
ആരാ ഒരു കമന്റ് ഇട്ടിരുന്ന് കോട്ടൺ ഡ്രസ്സ് അല്ലാത്തത് എടുത്ത് കൊടുത്താൽ
ഉം.
അല്ല, എനിക്കതിൽ പറയാനുള്ള കാര്യം എന്ന് പറയുമ്പോൾ അതൊക്കെ ഈ ഡ്രസ്സ് ഇടുന്നതൊക്കെ അവരവരുടെ താല്പര്യങ്ങളാണ്.
പോരെ.
അതിലൊന്നും ദയവേത് ആരും കൈകടത്താതിരിക്കുക.
നമ്മള് നിജാസും പറഞ്ഞല്ലോ അവളടുത്ത് നൈറ്റി ഇടുന്ന താല്പര്യക്കുറവ് പറഞ്ഞു.
ഞാൻ പറഞ്ഞു, ഞാൻ കാരണം എനിക്കോ എൻ്റെ വീട്ടുകാർക്കോ ഒരു പ്രശ്നവുമില്ല, മനസ്സിലായില്ലേ?
പക്ഷെ അവക്കതാണ് കംഫർട്ട് എന്ന് തോന്നണം.
അപ്പൊ അതിലൊന്നും ബാക്കിയുള്ള എന്ത് ചെയ്യുക, കൈ കടത്തായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് പറയാൻ എന്തൊക്കെ എത്രയെങ്കിലും കാരണങ്ങളുണ്ടാവും. പക്ഷേ ഒരാൾ ഏത് ഡ്രസ്സ് ഇടണം, അല്ലെങ്കിൽ ഏത് ഷോൾ ഇടണം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യത്തിൽ എന്ത് ചെയ്യുക, ദയവേത് കൈകടത്താതിരിക്കുക, അത്രേ പറയാനുള്ളൂ.
അതൊക്കെ അവരെ ഇഷ്ടമാണ്.
കാരണം അതൊക്കെ എന്ന് പറയുമ്പോൾ ഓരോരുത്തരുടെ സേഫ്റ്റിയാണ്.
കല്യാണം കഴിഞ്ഞ് ഇത്രയും പ്രായമായവരും വീട്ടിൽ ചുരിദാർ ഇട്ടുകൊണ്ടിരിക്കുന്നു.
ആ പിന്നെ അത് ചുരിദാർ അല്ല, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നൈറ്റ് ഇടണ്ടാന്ന്.
അപ്പൊ അതിലൊന്നും കാര്യമില്ല.
പക്ഷേ ചക്കര പിന്നെ എന്നോട് പറഞ്ഞു, കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്നോട് അവള് പറഞ്ഞു, കാക്കു എനിക്കിതാണ് കംഫർട്ട്, എനിക്ക് വീട്ടിലിരിക്കുമ്പോൾ ഇതാണ് ഏറ്റവും കംഫർട്ടായിട്ടുള്ള കാര്യം, ജോലി ചെയ്യാനായാലും എന്തിനായാലും ഇതാണ് കംഫർട്ട് എന്ന് പറഞ്ഞു.
നമുക്ക്
അപ്പൊ പിന്നെ എനിക്ക്
അപ്പൊ ഒരാളെ ഇഷ്ടം നമ്മൾ അതിനെ നിരുത്സാഹപ്പെടുത്തേണ്ട കാര്യമില്ല.
അതിൻ്റെ കാര്യമില്ല, മനസ്സിലായില്ലേ? ഇപ്പോ നമ്മളെന്താണ്
അവരവർക്ക് നല്ലത് എന്താണ് തോന്നണത് അതുപോലെ.
അതുപോലെ ചെയ്യുക, അത്രേ ഉള്ളൂ. അത് തന്നെയാണ്.
അല്ലാതെ ഡ്രസ്സിലെങ്ങും ഒരു കാര്യം പറഞ്ഞ് ഇതാക്കേണ്ട കാര്യമില്ല.
അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ പിന്നെ ചോയ്സാണ്. ഇപ്പൊ ഞാൻ പിന്നെ ഇതേപോലെ തന്നെ വീട്ടിലാണെങ്കിൽ ലുങ്കി ഷർട്ട് ഇത് തന്നെയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ പുറത്തോട്ട് പോകുമ്പോൾ എനിക്ക് തോന്നുകയാണ് എനിക്ക് പാൻറ് ഇടാം എന്ന് തോന്നി ഞാൻ പാൻസ് ഇടും. അതല്ല മുണ്ടെടുക്കണം, വെള്ളിയാഴ്ച ഞാൻ പള്ളിയിൽ പോകുമ്പോൾ മുണ്ടെടുക്കല്, മുണ്ടെടുക്കണം എന്ന് പറഞ്ഞാൽ മുണ്ടെടുക്കും. അതല്ല ഇതൊന്നും ഇല്ലെങ്കിൽ പിന്നെ ലുങ്കി തുണി എടുത്തിട്ട് തന്നെ ഞാൻ പോവുക. അതിലൊന്നും നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. ഡ്രസ്സ് ഏതാണെന്നുള്ള കാര്യം, അത് വൃത്തിയുണ്ടോ മര്യാദയ്ക്ക്, പിന്നെ ഡ്രസ്സ് ധരിച്ചിട്ടുണ്ടോ, അത്രേ ഉള്ളൂ കാര്യം. അപ്പോൾ അതിലൊന്നും <laughs> വേറെ പ്രശ്നമൊന്നുമില്ല. അതൊക്കെ അവരവരുടെ താല്പര്യങ്ങൾ തന്നെയാണ്.
അല്ല, എനിക്ക് താല്പര്യം ഉണ്ടായിട്ട് ഇടുന്നല്ല ഞാന് മാക്സി. എനിക്ക് അതല്ല അതല്ല ഞാൻ ഓലോട് പറയുന്നത്.
അങ്ങനെയല്ലേ പറഞ്ഞത്, അവരവരുടെ ഇഷ്ടങ്ങളാണെന്നാണ് പറഞ്ഞത്. ഉം.
എന്താ, എനിക്ക് താല്പര്യം ഉണ്ടായിട്ട് ഇടുന്നതല്ല ഞാൻ മാക്സി.
ഉം.
എനിക്ക് എന്താച്ചാ നല്ല ചൂടാണ് എന്റെ ശരീരം.
അത്രക്കും വിയർക്കണ ഒരാളാണ്. അപ്പൊ അത് കാരണം കൊണ്ട് എനിക്ക് ലൂസുള്ള ടൈപ്പ് ഇട്ടേ പറ്റൂ.
ഇറിവെ പിടിച്ചൊക്കെ ഡ്രസ്സ് ഇടാൻ ബുദ്ധിമുട്ടാണ്.
ഉം, ഉം.
ഒരു അങ്ങനെ എന്താ നല്ല ഷേപ്പുള്ളതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് എന്റെ ശരീരത്തിൽ ഇങ്ങനെ ഈ നമ്മൾ ഈ വേർത്ത് കഴിഞ്ഞാൽ ശരീരത്തിന്റെ അവിടെ ഇങ്ങനെ ഓരോ വര പോലെ മുറി പോലെ വരില്ലേ, അങ്ങനെ വരും.
ഉം, ഉം. ഉം, ഉം.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ മാക്സി ഇടുന്നത്.
ആ. ഉം.
ലൂസ് ടൈപ്പ് ആയതുകൊണ്ടാണ് അത് ഇടുന്നത്. അല്ലാതെ താല്പര്യം അതേ ഇടൂ അതേ ഇതാകൂ അങ്ങനെയല്ല.
പിന്നെ ചക്കരയ്ക്ക് എന്തിനാണ് ചക്കര ദുഃഖം?
ഉം.
ദുഃഖമൊന്നുമില്ല ഗേസ്. എന്താ ഇന്നലെ വയ്യായിരുന്നു.
ഇന്നലെ വയ്യായിരുന്നു അല്ലേ?
ഇന്നലെ വയ്യായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ദുഃഖമൊന്നും.
ആ, ദുഃഖമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ്, ഓക്കെയാണ്. ഇനി ചിരിച്ചില്ല ആ കാരണം കൊണ്ട് അങ്ങനെയൊന്നും ആരും വിചാരിക്കണ്ട കേട്ടോ.
ഉം.
അപ്പോൾ ഇവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ ചക്കരെ?
എനിക്കാണെങ്കിൽ എങ്ങനെ വെച്ചാൽ എന്റെ ഉള്ളില് വെക്കണ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഉള്ളില്
സങ്കടമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എന്റെ മനസ്സിൽ തന്നെ വെച്ച് പുറത്ത് ചിരിക്കും. പക്ഷെ ഈ വയ്യായൊക്കെ വന്നു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ ചെയ്യാൻ വയ്ക്കൂല. അത് ശരി, അത് ശരി. അപ്പോൾ ചക്കര ചക്കരയുടെ കാര്യം പറഞ്ഞു, ഉമ്മ ഉമ്മയുടെ കാര്യങ്ങൾ പറഞ്ഞല്ലേ. അങ്ങനെ മക്കളെ, നമ്മുടെ പിന്നെന്താണ് ചോദിക്കാനുള്ളതൊക്കെ ഓരോട് ചോദിച്ചു, പറയാനുള്ളതൊക്കെ പറഞ്ഞു, ഓരോ അഭിപ്രായങ്ങളാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണുന്നവരെല്ലാവർക്കും Bye bye.
Bye bye.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.